ഇന്നത്തെ വീഡിയോ ധനുമാസത്തിൽ ഓരോ രാശിക്കാർക്കും ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനഞ്ച് രാത്രി പത്ത് പതിനൊന്നിന് സൂര്യൻ ധനുരാശിയിലേക്ക് സംക്രമിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനാലിന് പകൽ എട്ട് അമ്പത്തഞ്ച് വരെ ധനുരാശിയിൽ തുടരും. ബുധൻ വൃശ്ചികം, ധനു എന്നീ രാശികളിലും ശുക്രൻ മകരം, കുംഭം എന്നീ രാശികളിലും മാറി മാറി സഞ്ചരിക്കുന്നു. കുജൻ കർക്കിടകം രാശിയിൽ നീചസ്ഥനായും കൂടാതെ വക്രം പ്രാപിച്ചും വ്യാഴം ഇടവം രാശിയിൽ വക്രം പ്രാപിച്ചും സ്ഥിതി ചെയ്യുന്നു. കേതു കന്നി രാശിയിലും മീനം രാശിയിൽ രാഹുവും ശനി കുംഭം രാശിയിലും ധനുമാസത്തിൽ സ്ഥിതി ചെയ്യുന്നു. ബുധന്റെയും ശുക്രന്റെയും സൂര്യന്റെയും രാശിമാറ്റവും ചൊവ്വയുടെ വക്രസ്ഥിതിയും ജ്യോതിഷപരമായി എല്ലാ നക്ഷത്രക്കാരെയും ബാധിക്കുന്നതാണ്. ഇതിനെ അടിസ്ഥാനപ്പെടുത്തി ഓരോ നക്ഷത്രക്കാർക്കും ധനുമാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെയാണ് ഇനി പറയാൻ പോകുന്നത്. അതിൽ ആദ്യമായി മേടം രാശിക്കാരുടെ ധനുമാസഫലം. അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യ കാൽഭാഗത്തിൽപ്പെടുന്ന നക്ഷത്രത്തിൽ ജനിച്ചവർ. മേടം രാശിക്കാർക്ക് ധനുമാസത്തിൽ ശുക്രൻ അഷ്ടമഭാവത്തിലും ഒമ്പതാം ഭാവത്തിലും മാറി മാറി സഞ്ചരിക്കുന്നു. ഇതിവർക്ക് ഏറ്റവും ഗുണകരമാണ്. ശുക്രൻ അഷ്ടമത്തിൽ ഏറെ ഗുണപ്രദമാണ്. ശുക്രന്റെ സ്ഥിതി നിമിത്തം ഇവർക്ക് പുതിയ വീട് വാങ്ങുന്നതിനോ അതല്ലെങ്കിൽ വീട് പണിയുന്നതിനോ ഉള്ള തീരുമാനങ്ങൾ എടുക്കുന്നതിന് സാധിക്കും. വീട്ടിലേക്ക് ഗൃഹോപകരണങ്ങളും മറ്റും വാങ്ങുന്നതിനുള്ള അവസരങ്ങൾ ലഭിക്കും. ആഡംബര വാഹനങ്ങൾ വാങ്ങുന്നതിനും വിവാഹം നടക്കാത്തവർക്ക് ഒന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ വിവാഹം നടക്കുന്നതിനും നല്ല സാധ്യതയുള്ള സമയമാണ്. ഡിസംബർ ഇരുപത്തെട്ടിന് ശേഷം ശുക്രൻ ഭാഗ്യഭാവത്തിലേക്ക് മാറുന്നു. അതിനാൽ തന്നെ ഇവർക്ക് സ്ത്രീകൾ നിമിത്തം ധനലാഭം ഉണ്ടാകുന്നതാണ്. ഭാര്യയ്ക്ക് ജോലി ലഭിക്കുന്നതിനും അതല്ലെങ്കിൽ ഭാര്യ സ്വത്ത് ലഭിക്കുന്നതിനും എല്ലാം അവസരങ്ങൾ ഉണ്ടാകും. പല രീതിയിലുള്ള ധനലാഭം ഇവർക്ക് ലഭിക്കുന്നതാണ്. പുനർവിവാഹങ്ങൾക്കായി ശ്രമിക്കുന്നവർക്ക് അതിന് സാധിക്കുന്നതാണ്. വീട്ടിലുണ്ടായിരുന്ന കലഹവും മറ്റും ധനുമാസത്തിൽ കുറഞ്ഞിരിക്കുന്നതായി കാണാൻ സാധിക്കുന്നതാണ്. മേടക്കൂറുകാർക്ക് ധനുമാസത്തിലെ ബുധന്റെ സ്ഥിതിയും ഏറെ അനുകൂലമാണ്. ബുധൻ അഷ്ടമത്തിൽ സഞ്ചരിക്കുന്ന കാലമായതിനാൽ എല്ലാ കാര്യങ്ങളിലും വിജയം സിദ്ധിക്കുന്നതാണ്. ടെക്സ്റ്റൈൽ മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്കും അതുപോലെ എല്ലാവിധ വ്യാപാര വ്യവസായ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കും അനുകൂലമായ സമയമാണ്. ബിസിനസ്സിൽ പുതിയ ടെക്നോളജി ഏർപ്പെടുത്തുന്നതിനും ലാഭം സൃഷ്ടിക്കുന്നതിനുമെല്ലാം ഇവർക്ക് സാധിക്കും.
വിദ്യാസംബന്ധിയായി ചില തൊഴിലുകളിൽ നൈപുണ്യം നേടാൻ ശ്രമിക്കുന്നവർക്ക് അതിന് സാധിക്കുന്നതാണ്. പുതിയ വസ്ത്രം വാങ്ങുന്നതിനും മനസ്സ് സന്തോഷമായിരിക്കുന്നതിനുമെല്ലാം ബുധന്റെ സ്ഥിതി അനുകൂലമാണ്. ബുധൻ ആറാം ഭാവത്തിലായതിനാൽ രോഗദുരിതങ്ങൾക്ക് ഒരൽപ്പം ശമനം ലഭിക്കുന്നതാണ്. എന്നാൽ ജനുവരി നാലാം തീയതിയോടുകൂടി ബുധൻ ഒമ്പതാം ഭാവത്തിലേക്ക് കടക്കുന്നു. ബുധന്റെ ഒമ്പതിലെ സ്ഥിതി അത്ര ഗുണകരമല്ല. ചെയ്യുന്ന പ്രവർത്തികളിലെല്ലാം ഒരു തടസ്സം ഏർപ്പെടുന്നതാണ്. ധനുമാസത്തിൽ സൂര്യൻ ഒമ്പതാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. സൂര്യന്റെ ഒമ്പതാം ഭാവത്തിലെ സ്ഥിതി അത്ര അനുകൂലമല്ല. ധനപരമായി പലതരം വിരോധങ്ങൾ ഉണ്ടാകുന്നതിനും ശത്രുശല്യം ഉണ്ടാകുന്നതിനുമെല്ലാം ധനുമാസം ഇടയാകുന്നതാണ്. മുട്ട് സംബന്ധമായി അസുഖങ്ങൾ ഉണ്ടാകുന്നതിനും പല രീതിയിലുള്ള ആപത്തുകൾ വന്നു ഭവിക്കുന്നതിനുമെല്ലാം ധനുമാസത്തിൽ സാധ്യതയുണ്ട്. കൂടാതെ ചൊവ്വ നാലാം ഭാവത്തിൽ വക്രം പ്രാപിച്ചു നിൽക്കുന്നതിനാൽ ഇവർക്ക് രക്തസംബന്ധിയായ അസുഖങ്ങളോ കൂടാതെ പനി, ഉദരരോഗം മുതലായ അസുഖങ്ങളും വന്നു ഭവിക്കാൻ സാധ്യത ഏറെയാണ്. ഇവർ ധനുമാസത്തിൽ ദുർജന സംസർഗം നല്ല രീതിയിൽ ഒഴിവാക്കേണ്ടതാണ്. ദുർജന സംസർഗം കൊണ്ട് ഇവർക്ക് കഠിനമായ ദുഃഖങ്ങൾ വന്നുപെടാൻ സാധ്യത അധികമാണ്. പൊതുവെ മേടക്കൂറുകാർക്ക് വ്യാഴത്തിന്റെയും ശനിയുടെയും സ്ഥിതി ഏറെ അനുകൂലമാണ്. വ്യാഴം ധനഭാവത്തിൽ നിൽക്കുന്നതിനാൽ പൊതുവെ ധനപരമായ കാര്യങ്ങളിൽ അനുകൂല സ്ഥിതിയാണ്. വ്യാഴത്തിന്റെ സ്ഥിതി നിമിത്തം ഇവർ സ്ത്രീകൾക്ക് ഇഷ്ടമുള്ളവരായി തീരുകയും ചെയ്യും. ശനിയുടെ പതിനൊന്നാം ഭാവത്തിലെ സ്ഥിതി നിമിത്തം ഇവർക്ക് പല രീതിയിലുള്ള ധനലാഭം സിദ്ധിക്കുന്നതാണ്. കൃഷി, ഫാമിംഗ് മുതലായ മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്കും അസംഘടിത മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്കും പൊതുവെ അനുകൂലമായ സമയമാണ്. ടെക്നിക്കലായിട്ടുള്ള ജോലികൾ ചെയ്യുന്നവർക്കും ധനുമാസം അനുകൂലമാണ്. പൊതുവെ മേടക്കൂറുകാർക്ക് ധനുമാസം അനുകൂലമാണ്. ഇവർ ശിവക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് ഏറെ ഗുണപ്രദമാണ്. കുടുംബക്ഷേത്രത്തിൽ പോയി തൊഴാൻ സാധിക്കുമെങ്കിൽ അത് ഏറെ ഗുണപ്രദമാണ്. അടുത്തതായി ഇടവം രാശിക്കാരുടെ ധനുമാസ ഫലം. കാർത്തികയുടെ അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീരത്തിന്റെ ആദ്യത്തെ പകുതിയിൽ ജനിച്ചവർ. ഇടവക്കൂറുകാർക്ക് ഡിസംബർ ഇരുപത്തെട്ട് വരെ ശുക്രന്റെ സ്ഥിതി ഏറെ അനുകൂലമാണ്. ശുക്രൻ ഒമ്പതാമത്തെ ഭാവത്തിൽ നിൽക്കുന്നതിനാൽ വിവാഹാദി കാര്യങ്ങളിൽ അനുകൂലമായ തീരുമാനങ്ങൾ ഉണ്ടാകുന്നതാണ്. ഇവർക്ക് പുതിയ വസ്ത്രങ്ങൾ വാങ്ങുന്നതിനും ആഡംബര വസ്തുക്കൾ വാങ്ങുന്നതിനുമെല്ലാം അവസരങ്ങൾ ഉണ്ടാകും. ഈ സമയത്ത് പ്രണയ സാഫല്യം ഉണ്ടാകുന്നതാണ്. എന്നാൽ ഡിസംബർ ഇരുപത്തെട്ടിന് ശേഷം ശുക്രൻ പത്താം ഭാവത്തിലേക്ക് മാറുന്നു. ഇത് നിമിത്തം ഇവർ മിതമായി സംസാരിച്ചാൽ പോലും പലവിധേനയുള്ള അപമാനവും കൂടാതെ ഈ സംസാരം കൊണ്ട് പല രീതിയിലുള്ള കലഹങ്ങളും ഉണ്ടാകുന്നതാണ്.
ഇടവക്കൂറുകാർക്ക് ബുധൻ വിവാഹഭാവത്തിൽ നിൽക്കുന്നു. അതിനാൽ അന്യജാതിയിൽ നിന്നും വിവാഹം കഴിക്കുന്നതിനായി സാധ്യത കൂടുതലാണ്. വീട്ടിൽ ഭാര്യയുമായി പല വിധേനയുള്ള കലഹങ്ങൾ ഉണ്ടാകുന്നതിനും ബിസിനസ്സിൽ നിന്നും അത്ര അനുകൂലമല്ലാത്ത സ്ഥിതി ഉണ്ടാകുന്നതിനുമെല്ലാം ഇടയാകുന്നതാണ്. വിദ്യാർത്ഥികളാണെങ്കിൽ പഠനത്തിൽ പിന്നോട്ട് പോകുന്നതിനുമെല്ലാം ജനുവരി നാല് വരെയുള്ള സമയം ഇടയാകും. എന്നാൽ ജനുവരി നാലിന് ശേഷം ബുധൻ അഷ്ടമത്തിലേക്ക് മാറുന്നു. ഇത് നിമിത്തം ഇവർക്ക് എല്ലാ കാര്യങ്ങളിലും വിജയമുണ്ടാകുന്നതാണ്. കൂടാതെ പുതിയ വസ്ത്രങ്ങൾ വാങ്ങുന്നതിനും വ്യാപാര സംബന്ധമായി നല്ല വരുമാനം നേടുന്നതിനുമെല്ലാം ഇവർക്ക് സാധിക്കും. കുട്ടികളില്ലാത്തവർക്ക് പുതിയ ചികിത്സാ രീതികൾ അവലംബിക്കുകയാണെങ്കിൽ പുത്രലാഭം ഉണ്ടാകുന്നതാണ്. പൊതുവെ ജനുവരി നാലിന് ശേഷം ബുധന്റെ സ്ഥിതി ഇവർക്ക് ഏറെ അനുകൂലമാണ്. ഇടവക്കൂറുകാർക്ക് ചൊവ്വ ഏറ്റവും അനുകൂല സ്ഥാനമായ മൂന്നാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ചൊവ്വയ്ക്ക് വക്രസ്ഥിതി ഉള്ളതിനാൽ ഗ്രഹനില കൂടി യോജിച്ചു വരികയാണെങ്കിൽ കള്ളന്മാർ നിമിത്തമോ കുട്ടികൾ നിമിത്തമോ ഇവർക്ക് പല വിധേനയുള്ള ദ്രവ്യലാഭം ഉണ്ടാകുന്നതാണ്. ഇവർക്ക് ധനുമാസത്തിൽ നിയമേന ശത്രുശല്യം വളരെയധികം കുറയുന്നതാണ്. കൂടാതെ രക്തസംബന്ധിയായി അസുഖങ്ങളെല്ലാം ഉണ്ടായിരുന്നവർക്ക് അതിൽ നിന്നെല്ലാം മോചനം ലഭിക്കുന്നതാണ്. എന്നാൽ ഇടവക്കൂറുകാർക്ക് സൂര്യന്റെ അഷ്ടമത്തിലെ സ്ഥിതി അത്ര ഗുണകരമല്ല. ശ്വാസകോശ സംബന്ധിയായി അസുഖങ്ങളുള്ളവർക്ക് തങ്ങളുടെ രോഗം മൂർച്ഛിക്കുന്നതിനും കഫസംബന്ധിയായും അലർജി സംബന്ധിയായും അസുഖങ്ങളുള്ളവർക്ക് രോഗം വർദ്ധിക്കുന്നതിനും ഇടയാകുന്നതാണ്. തന്നെ സഹായിക്കേണ്ടവരെല്ലാം കൈവിടുന്ന അവസ്ഥകളും ഉണ്ടാകും. വീട്ടിൽ പല വിധേനയുള്ള കലഹങ്ങളും ഉണ്ടാകുന്നതാണ്. ഇവർക്ക് വ്യാഴം ജന്മത്തിൽ സഞ്ചരിക്കുന്നതിനാൽ തന്നെ ഇവരുടെ മനസ്സിൽ തെറ്റായ ചിന്തകൾ ഉടലെടുക്കുന്നതാണ്. ഇവർക്ക് ചില കാര്യങ്ങളിൽ ബുദ്ധിപരമായി തീരുമാനങ്ങൾ എടുക്കാൻ പ്രയാസം നേരിട്ടേക്കാം. കാര്യങ്ങളെ മുൻകൂട്ടി കാണുന്നതിനുള്ള വേണ്ടത്ര കഴിവ് ഇവർക്ക് ഈ സമയങ്ങളിൽ ഇല്ലാതെ പോകുന്നതാണ്. കൂടാതെ ഭരണമേഖലകളിൽ ഇരിക്കുന്നവർക്കും അധികാര മേഖലകളിൽ ഇരിക്കുന്നവർക്കും അധ്യാപകർക്കുമെല്ലാം സ്ഥാനഭ്രംശമുണ്ടാകുന്നതിനും ഇടയാകും. തൊഴിൽ സംബന്ധിയായി പല വിധേനയുള്ള കലഹങ്ങളും സംഭവിക്കാനിടയുണ്ട്. എന്നാൽ ശനിയുടെ പത്താം ഭാവത്തിലെ സ്ഥിതി നിമിത്തം സർക്കാർ ജോലിക്കായി ശ്രമിക്കുന്ന വിദ്യാർത്ഥികൾക്ക് നല്ല രീതിയിലുള്ള ജോലി ലഭിക്കുന്നതിനും തന്റെ ജോലിയിൽ മാറ്റം വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പുതിയ മികച്ച തൊഴിലുകൾ ലഭിക്കുന്നതിനുമെല്ലാം ഇടയാകുന്നതാണ്. പുതിയ കോഴ്സ് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ ലഭിക്കുകയും ചെയ്യും. വിദേശയാത്രയ്ക്ക് അനുകൂലമായ സമയമാണ് ഇപ്പോൾ നിലവിലുള്ളത്. പലവിധേനയുള്ള കീർത്തി ലഭിക്കുന്നതിനും ധനുമാസം ഇടയാകുന്നതാണ്. ഇവർ ദോഷപരിഹാരത്തിനായി വിഷ്ണു ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് ഏറെ ഗുണപ്രദമാണ്.
അടുത്തതായി മിഥുനം രാശിക്കാരുടെ ധനുമാസ ഫലം. മകീരത്തിന്റെ അവസാന പകുതി ഭാഗം, തിരുവാതിര പുണർദത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗത്തിൽ ജനിച്ചവർ. മിഥുനക്കൂറുകാർക്ക് വ്യാഴത്തിന്റെയും ശനിയുടെയും സ്ഥിതി ഗുണപ്രദമല്ലാത്തതിനാൽ പൊതുവെ അത്ര നല്ല സമയമല്ലെങ്കിലും ധനുമാസത്തിലെ ശുക്രന്റെയും ബുധന്റെയും സ്ഥിതി നിമിത്തം ഇവർക്ക് കാര്യങ്ങൾക്കൊരു മാറ്റം ഉണ്ടാകുന്നതാണ്. ശുക്രന്റെ അഷ്ടമഭാവത്തിലെ സ്ഥിതി നിമിത്തം ഇവർക്ക് പുതിയ വീട് വാങ്ങുന്നതിനും പുതിയ വീട് പണിയുന്നതിനുമായുള്ള തീരുമാനങ്ങൾ എടുക്കുന്നതിനുമെല്ലാം ധനുമാസത്തിൽ അവസരങ്ങൾ ഉണ്ടാകുന്നതാണ്. വിവാഹം കഴിയാത്തവർക്ക് വിവാഹം കഴിയുന്നതിനും വീട്ടിലേക്ക് ഗൃഹോപകരണങ്ങളും അതല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട വാഹനവും വാങ്ങുന്നതിനും അവസരം ഉണ്ടാകുന്നതാണ്. ഡിസംബർ ഇരുപത്തെട്ടിന് ശേഷം ശുക്രൻ ഒമ്പതാം ഭാവത്തിലേക്ക് രാശി മാറുന്നതിനാൽ പല രീതിയിലുള്ള ധനലാഭവും അതുപോലെ തനിക്കിഷ്ടപ്പെട്ട വസ്ത്രങ്ങൾ വാങ്ങുന്നതിനുമെല്ലാം അവസരങ്ങൾ ഉണ്ടാകുന്നതുമാണ്. പുണ്യതീർത്ഥ സ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനും ആത്മീയ കാര്യങ്ങളിൽ ഉയർച്ച ഉണ്ടാകുന്നതിനും ധനുമാസം ഇടയാകും. ധനുമാസത്തിൽ ജനുവരി നാല് വരെ ബുധൻ ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ പല രീതിയിലുള്ള സൗഭാഗ്യങ്ങളും ഇവരെ തേടി വരുന്നതാണ്. എന്ത് കാര്യം ചെയ്താലും അതിൽ വിജയം സിദ്ധിക്കുന്നതാണ്. പുതിയ ബിസിനസ്സൊക്കെ തുടങ്ങാനായി നിൽക്കുന്നവരാണെങ്കിൽ ജനുവരി നാലിന് മുൻപ് നല്ലൊരു സമയം കുറിപ്പിച്ച് തുടങ്ങുന്നത് ഏറെ ഗുണപ്രദമാണ്. ജനുവരി നാലിന് ശേഷം ബുധൻ ഏഴാമിടത്തേക്ക് മാറുന്നതിനാൽ പല രീതിയിലുള്ള കലഹങ്ങൾ ഉണ്ടാകുന്നതിന് ഇടയാകും. വിവാഹത്തിനായി ശ്രമിക്കുന്നവർക്ക് ഈ സമയത്തിന് ശേഷം പ്രണയവിവാഹങ്ങൾ ഉണ്ടാകുന്നതിനും തന്റെ കുലാചാരങ്ങൾക്ക് വിപരീതമായി വിവാഹം കഴിക്കുന്നതിനുമെല്ലാം ഇടയാകുന്നതാണ്. ധനുമാസത്തിലെ സൂര്യന്റെ ഏഴാം ഭാവത്തിലെ സ്ഥിതി അത്ര ഗുണപ്രദമല്ല. ഇവർക്ക് പൊതുവെ ഒരു ദൈന്യത മുഖത്തുണ്ടാകുന്നതാണ്. എല്ലാ കാര്യങ്ങളിലും ഒരു ചെറിയ തടസ്സം ഏർപ്പെടാം. പ്രത്യേകിച്ച് ജനുവരി നാലിന് ശേഷം കാര്യതടസ്സങ്ങൾ വർദ്ധിക്കുന്നതാണ്. പല രീതിയിൽ യാത്ര ചെയ്യേണ്ടതായ അവസ്ഥകൾ ധനുമാസത്തിൽ ഉണ്ടാകുന്നതാണ്. മിഥുനക്കൂറുകാർക്ക് ചൊവ്വ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നു. അതിനാൽ തന്നെ കള്ളന്മാരുടെ ഉപദ്രവം ഉണ്ടാകാം. അതിനാൽ വിലപ്പെട്ട വസ്തുക്കളെല്ലാം വളരെ ശ്രദ്ധാപൂർവം സൂക്ഷിക്കേണ്ടതാണ്. ശത്രുക്കളുടെ ഉപദ്രവം പതിവില്ലാത്ത വിധം നിങ്ങളെ ബുദ്ധിമുട്ടിക്കാം. അതുപോലെ അധികാരസ്ഥാനത്തിരിക്കുന്നവർക്ക് മേലധികാരികളിൽ നിന്നും തിക്തമായ അനുഭവങ്ങൾ നേരിടേണ്ട അവസ്ഥകളും ഉണ്ടാകാം. ധനുമാസത്തിൽ ഹൃദ്രോഗ സംബന്ധിയായ അസുഖങ്ങൾ ഉണ്ടാകുന്നതിന് സാധ്യത കൂടുതലാണ്. അതിനാൽ കൊളസ്ട്രോൾ ഉള്ളവരും ഹൃദ്രോഗ സാധ്യതയുള്ളവരും പുതിയ ജീവിതശൈലി സ്വീകരിക്കേണ്ടതാണ്. ഇവർക്ക് കൂടുതൽ ബുദ്ധിമുട്ടേർപ്പെടുക ശത്രുക്കളിൽ നിന്നായിരിക്കും. ആയതിനാൽ ശത്രുദോഷം തീരുന്നതിനായി ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ പ്രാർത്ഥിക്കുന്നതും വേണ്ട രീതിയിൽ വഴിപാടുകൾ ചെയ്യുന്നതും ഇനി കൊടുങ്ങല്ലൂർ പോകാൻ കഴിയുന്നവരാണെങ്കിൽ ഗുരുതി പുഷ്പാഞ്ജലി കഴിക്കുന്നതും ഇത്തരം ദോഷങ്ങളിൽ നിന്നും രക്ഷപ്പെടുന്നതിന് ഉത്തമമായ പരിഹാരമാണ്. അടുത്തതായി കർക്കിടകം രാശിക്കാരുടെ ധനുമാസഫലം. പുണർദത്തിന്റെ അവസാന കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രക്കാർ. കർക്കിടകക്കൂറുകാർക്ക് ഡിസംബർ ഇരുപത്തെട്ട് വരെ കാലമത്ര അനുകൂലമല്ല. ശുക്രൻ ഏഴാമത്തെ ഭാവത്തിൽ നിൽക്കുന്നതിനാൽ സ്ത്രീ സംബന്ധിയായി പല വിധേനയുള്ള ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടതായി വരും. ബുധന്റെ അഞ്ചാം ഭാവത്തിലെ സ്ഥിതി ഇവർക്ക് ഗുണപ്രദമല്ല. ജനുവരി നാല് വരെ ബുധൻ അഞ്ചാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നു. അതിനാൽ തന്നെ വിവാഹത്തിനെല്ലാം ഒരു തടസ്സമുണ്ടാകുന്നതാണ്. വീട്ടിൽ ഭാര്യയോടും അമ്മയോടും പല വിധേന കലഹിക്കുന്നതിനും സാധ്യതയുണ്ട്. എന്നാൽ ശുക്രൻ ഡിസംബർ ഇരുപത്തെട്ടിന് ശേഷം അഷ്ടമഭാവത്തിലേക്ക് മാറുന്നതിനാൽ ഇവർക്ക് വിവാഹത്തിനുള്ള സാധ്യതകൾ തെളിഞ്ഞു വരുന്നതാണ്. വിവാഹ തടസ്സങ്ങളെല്ലാം നീങ്ങുകയും വീട്ടിലേക്ക് പുതിയ ഗൃഹോപകരണങ്ങളും ആഡംബര വസ്തുക്കളും വാങ്ങുന്നതിനുമെല്ലാം അവസരങ്ങളുണ്ടാകും. പുതിയ വാഹനം വാങ്ങുന്നതിനും വീട് വെക്കുന്നതിനുമെല്ലാമുള്ള സാധ്യത ഈ സമയത്തുണ്ടാകുന്നതാണ്. വീട് പണിക്കായി ലോണിന് അപേക്ഷിച്ചിട്ടുള്ളവർക്ക് ഈ സമയം അത് ലഭിക്കുന്നതാണ്. കൂടാതെ ഇവർക്ക് കേതുവിന്റെ സ്ഥിതിയും ഏറ്റവും അനുകൂലമാണ്. കേതു പാപഗ്രഹമായതിനാൽ ഇവർക്ക് നല്ല രീതിയിൽ ധനലാഭം ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. സ്വർണമോ മറ്റു ദ്രവ്യങ്ങളോ വാങ്ങുന്നതിനും ജോലിയിൽ ആജ്ഞാശക്തി ഉണ്ടാകുന്നതിനുമെല്ലാം ധനുമാസത്തിൽ ഇടയാകും. കൂടാതെ ഇവർക്ക് വ്യാഴം പതിനൊന്നാം രാശിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ജനുവരി നാലിന് ശേഷം ഇവർക്ക് മെച്ചപ്പെട്ട ആരോഗ്യവും കലഹങ്ങളിൽ നിന്നെല്ലാം മോചനവും ലഭിക്കുന്നതാണ്. ജോലിയിൽ സ്ഥാനലാഭം, ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്ക് സ്ഥലം മാറ്റം എന്നിവയെല്ലാം ലഭിക്കുന്നതിന് അവസരമുണ്ടാകും. കർക്കിടകക്കൂറുകാർക്ക് സൂര്യന്റെ ആറാം ഭാവത്തിലെ സ്ഥിതി ഏറ്റവും അനുകൂലമാണ്. അതിനാൽ തന്നെ ഇവർക്ക് ശത്രുഹാനി ഉണ്ടാകുന്നതാണ്. ഇതുവരെ ഉണ്ടായിരുന്ന തടസ്സങ്ങളെല്ലാം നീങ്ങി ജോലിയിൽ ഉയർച്ചയുണ്ടാകുന്നതാണ്. പൊതുപ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് സ്ഥാനമാനങ്ങൾ ലഭിക്കാൻ ഇടയാകും. നേത്രരോഗങ്ങൾ ഉണ്ടായിരുന്നവർക്ക് അത് ശസ്ത്രക്രിയ ചെയ്യുന്നതിനും ആ രോഗത്തിൽ നിന്ന് മോചനം ലഭിക്കുന്നതിനും ഇടയാകുന്നതാണ്. എന്നാൽ ചൊവ്വയുടെ ജന്മഭാവത്തിലെ സ്ഥിതി നിമിത്തം ഇവർക്ക് കയ്യിനോ കാലിനോ ക്ഷതം സംഭവിക്കുകയും അത് നിമിത്തം നീരുണ്ടാകുന്നതിനും സാധ്യത കൂടുതലാണ്. വണ്ടി ഓടിക്കുമ്പോൾ ഒരൽപ്പം ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. അതല്ലെങ്കിൽ ചെറിയ അപകടങ്ങൾ ഉണ്ടാകുന്നതിന് സാധ്യത കൂടുതലാണ്. ശരീരത്തിൽ ചെറിയ മുറിവുകളും മറ്റും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ശനി അഷ്ടമത്തിൽ നിൽക്കുന്നതിനാൽ വിദേശയാത്രയ്ക്ക് ശ്രമിക്കുന്ന മക്കൾക്ക് അതിനുള്ള അവസരങ്ങൾ ലഭിക്കുന്നതാണ്. എല്ലാ കാര്യങ്ങളിലും ഒരു തടസ്സമുണ്ടായതിനു ശേഷം മാത്രമേ അത് വിജയത്തിലേക്ക് എത്തിക്കാൻ ഇവർക്ക് സാധിക്കുകയുള്ളൂ. മുഖത്ത് ഒരു ദുഃഖം നിഴലിക്കുന്ന പോലെ അനുഭവപ്പെടുന്നതാണ്.
പൊതുവെ കർക്കിടകക്കൂറുകാർക്ക് ധനുമാസം ഗുണദോഷ സമ്മിശ്രമാണ്. ഇവർ മാർച്ച് മാസം വരെ ശനിയാഴ്ചകളിൽ ശാസ്താക്ഷേത്ര ദർശനം നടത്തുന്നതും ഹനുമാൻ ചാലിസയും രാമനാമവും നിത്യവും ജപിക്കുന്നതും ദോഷഫലങ്ങൾ കുറയുന്നതിന് ഇടയാക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കരുത്.